എല്ലുകളുടെ ആരോഗ്യത്തിനും ശക്തമായ രോഗപ്രതിരോധ ശേഷിക്കും അത്യാപേക്ഷിതമായ ഒന്നാണ് വിറ്റമിൻ ഡി. എന്നാൽ ലോകമെമ്പാടുമുള്ള ഏകദേശം നൂറ് കോടി ജനങ്ങൾ വിറ്റാമിൻ ഡിയുടെ കുറവ് ബാധിക്കുന്നുണ്ടെന്നാണ് കണ്ടെത്തൽ. ഈ കുറവ് പലപ്പോഴും ക്ഷീണം, അസ്ഥിവേദന, പേശീബലഹീനത എന്നിവയ്ക്ക് കാരണമാകുന്നു. കുട്ടികളിൽ ഇത് റിക്കറ്റുകൾ പോലുള്ള വളർച്ചാ വൈകല്യങ്ങൾക്കും മുതിർന്നവരിൽ ഓസ്റ്റിയോമലേഷ്യ പോലുള്ള ഗുരുതരമായ അസ്ഥി വൈകല്യങ്ങൾക്കും വഴിവെക്കും. പലരും ഗുളിക രൂപത്തിൽ വിറ്റാമിൻ ഡി കഴിക്കുമ്പോഴും ശരിയായ ഭക്ഷണക്രമം പാലിക്കാത്തതിനാൽ അതിന്റെ പൂർണ്ണമായ പ്രയോജനം ശരീരത്തിന് ലഭിക്കുന്നില്ല. വിറ്റമിൻ ഡി ഗുളികകൾ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് ലളിതമായ കാര്യങ്ങൾ വിദഗ്ധർ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്. വിറ്റമിൻ ഡി കൊഴുപ്പിൽ അലിയുന്ന ഒന്നാണ്. അതിനാൽ വെറും വയറ്റിൽ കഴിക്കുന്നത് ആഗിരണം അൻപത് ശതമാനം വരെ കുറയ്ക്കാൻ സാധ്യതയുണ്ട്. വിറ്റമിൻ ഡി രക്തത്തിൽ പ്രവേശിക്കാൻ കൊഴുപ്പുമായി ചേരേണ്ടത് അത്യാവശ്യമായതിനാൽ ഗുളികകൾ ഭക്ഷണത്തോടൊപ്പം മാത്രം കഴിക്കുക എന്നതാണ് പ്രധാനം. ഗുളിക കഴിക്കുമ്പോൾ ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാൽ അതും മരുന്നിന്റെ ഫലം ഇല്ലാതാക്കിയേക്കാം. ദിവസത്തിലെ ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന സമയത്തിന് ശേഷം പലർക്കും ഇത് ഉച്ചഭക്ഷണമാകാം. ആ സമയത്ത് ഈ ഗുളിക കഴിക്കുന്നത് വിറ്റമിൻ ഡി ആഗിരണം ചെയ്യാൻ കൂടുതൽ സഹായകമാകും. ഈ ഭക്ഷണത്തിൽ കുറഞ്ഞ അളവിലെങ്കിലും കൊഴുപ്പുണ്ടെന്ന് ഉറപ്പാക്കണം. ഇതിനു പുറമെ വിറ്റമിൻ ഡി ഗുളിക കഴിക്കുമ്പോൾ അതിനോടൊപ്പം ആരോഗ്യകരമായ കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കൂടുതൽ ഫലം ചെയ്യും. പാൽ, മുട്ട, നട്ട്സ്, അവക്കാഡോ എന്നിവയോടൊപ്പം വിറ്റമിൻ ഡി കഴിക്കുന്നത് ആഗിരണശേഷി ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിക്കുന്നത്. ഈ ചെറിയ ഭക്ഷണക്രമ മാറ്റങ്ങൾ പിന്തുടരുന്നത് ആരോഗ്യത്തിന് വളരെ ഫലപ്രദമാണ്. ദിവസേനയുള്ള സൂര്യപ്രകാശത്തോടൊപ്പം ഈ ശീലങ്ങൾ കൂടി പാലിച്ചാൽ എല്ലുകൾക്കും പേശികൾക്കും കൂടുതൽ ശക്തി ലഭിക്കുകയും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കി മൊത്തത്തിലുള്ള രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യും.